അതുപോലെ തന്നെ മലയാള സിനിമയ്ക്ക് ഇപ്പോൾ SPB സാറിൻ്റെ പറഞ്ഞ പോലെ തന്നെ ലളിതാമ്മയുടെ ഒരു മരണം എന്ന് പറയുന്നത് അത്രയും ഒരു വിടവ് തന്നെയാണ്. അപ്പോൾ ആ ലളിതാമ്മേനെ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ പറ്റും?
അയ്യോ, അതും SPB സാറിനെ പോലെ തന്നെ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇത്രയും വലിയ വലിയ ആൾക്കാരുമായിട്ട് എത്രയോ പടങ്ങൾ, എത്രയോ കഥാപാത്രങ്ങൾ നമുക്ക് വേണ്ടി സമ്മാനിച്ച ഒരു ആർട്ടിസ്റ്റാണ് ലളിതാമ്മ. പക്ഷേ അവരൊക്കെ മറ്റുള്ളവരോട് ഇടപഴകുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ് കണ്ടുപഠിക്കേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ
നമ്മളെങ്ങനെ സഹപ്രവർത്തകരോട് എങ്ങനെ നമ്മൾ പെരുമാറണം, നമ്മളൊരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ വാല്യൂ മനസ്സിലാക്കി നമ്മളെങ്ങനെ ജീവിക്കണം, പെരുമാറണം എന്നുള്ളതിനൊക്കെ ഒരുപാട് എനിക്ക് ഇപ്പം ഓരോ മനുഷ്യനും ആ മനുഷ്യൻ്റേതായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. എല്ലാവരും 100% പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല.
അതെ
അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ യേശുക്രിസ്തു, ശ്രീബുദ്ധനോ അല്ലേ നബിയോ ഒക്കെ ആയിട്ട് നമ്മൾ ജനിക്കണം.
അതെ,
നമ്മൾ സാധാ മനുഷ്യന്മാരാണ്. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും.
പോസിറ്റീവും നെഗറ്റീവ്സും ഉണ്ടാവും.
പക്ഷെ ആ തെറ്റുകുറ്റങ്ങൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യപ്പെടാതെ, നമ്മൾ തെറ്റ് സംഭവിക്കാം, എല്ലാ മനുഷ്യനും തെറ്റ് സംഭവിക്കാം. പക്ഷെ തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തന്നെ റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോഴാണ് ഒരാൾ ഒരു തെറ്റുകാരനായിട്ട് മാറുന്നത്. ലളിതാമ്മയൊക്കെ ഞാനൊക്കെ ഒരു പുതിയ ഒരു ആർട്ടിസ്റ്റാണ്, ഒട്ടും എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത, ഞാൻ അഭിനയത്തിലൊട്ടും എക്സ്പീരിയൻസ്ഡ് അല്ല, 35 വർഷമായിട്ട് സംഗീത രംഗത്തുണ്ട്. പക്ഷേ അഭിനയം ഒരു പുതിയ രംഗമായിരുന്നു. പക്ഷെ ഒരു പുതിയ ആൾ എന്നുള്ള രീതിയിലൊന്നുമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ. പിന്നെ വേറൊരു കാര്യം, ഭരതൻ സ്മൃതി, ഭരതൻ നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് തൃശ്ശൂർ പ്രോഗ്രാംസ് ഒക്കെ നടക്കുമ്പോൾ ഞാനാണ് പാടാനുണ്ടാവാറ്. അപ്പം അങ്ങനെ പാട്ടുകാരി എന്നുള്ള നിലയിൽ എന്നെ അറിയാം, പക്ഷെ അഭിനയിക്കുമെന്ന് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് മഞ്ജു. എപ്പോഴും മഞ്ജു പിള്ള എപ്പോഴും തമാശയ്ക്ക് പറയും, നീ എന്തോ കൂടോത്രം കൈവശം വെച്ചു കൊടുത്തിട്ടുണ്ടോ അമ്മയ്ക്ക്? കാരണം അമ്മ എല്ലാവരോടും പെട്ടെന്ന് ചൂടാവും, വയസ്സായ സമയത്തൊക്കെ ഭയങ്കര ഒരു ദേഷ്യമായിരുന്നു.
അതെ അതെ.
പക്ഷെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടേ ഇല്ല അമ്മ ഒട്ടും.
ഓക്കെ.
പിന്നെ മാത്രമല്ല ഭയങ്കര കൺസിഡറേഷൻ ആയിരുന്നു, എന്നെ ഇടയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു അങ്ങനെയൊക്കെ. അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്. കാരണം ഇപ്പം KPSC ലളിതാമ്മയെ പോലെ തന്നെ മാമുക്കോയ, കോയക്കയുടെ കൂടെ ഞാൻ രജനി എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ മോള് സംവിധാനം ചെയ്ത തുടക്കമാംഗല്യം എന്ന് പറഞ്ഞിട്ടൊരു Web സീരീസ്, അതിനകത്ത് ഞാൻ മാമുക്കോയക്കയുടെ പെയറായിട്ടായിരുന്നു.
ബിഗ് ബോസിൽ വളരെ ശ്രദ്ധേയമായിട്ട് ചേച്ചി പ്രേക്ഷകരുടെ ഇടയിൽ അത്രയും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ അവിടെ ഒരു 36 ദിവസം നീണ്ട ഒരു യാത്രയായിരുന്നു. അപ്പോൾ ആ യാത്രയിൽ ഒരു ബാഡായിട്ടുള്ള എക്സ്പീരിയൻസും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ ഈ രണ്ട് തലങ്ങളിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ടോക്സിക് ഒരു കോമ്പറ്റീഷനാണ്, Toxicity അതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ പറയാറില്ലേ ഓരോ പ്രോഗ്രാമിനും, ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ് എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് സിംഗിങ് കോമ്പറ്റീഷനാണ്.
അതെ അതെ അതെ. Singing competition.
അപ്പോൾ എന്ന് പറയുന്ന പോലെ ഓരോ പ്രോഗ്രാമിനും അതിൻ്റെ കണ്ടന്റ് വൈസ് ഡിഫറെൻ്റ് ഉണ്ട്.
Okay
അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്നതിൽ അടി ഇടി മനുഷ്യ സ്വഭാവം, ഒരു ക്ലോസ്ഡ് സർക്യൂട്ടിൽ കുറേ മനുഷ്യന്മാരെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവരെങ്ങനെ പരസ്പരം പെരുമാറുന്നു, ആ സാഹചര്യത്തെ എങ്ങനെ അതിജീവിക്കുന്നു, ഇതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ എന്താ പറയുക രീതിയിൽ തലത്തിലേക്ക് ഉയരത്തക്ക രീതിയിലുള്ളൊരു പ്രോഗ്രാമാണ് ആക്ച്വലി ബിഗ് ബോസ്.
okay.
ആ ഒരു ഷോയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ, ഞാൻ അതിനകത്തേക്ക് ചെല്ലാനുള്ള എൻ്റെ ഏറ്റവും എന്താ പറയുക ഒരു
Not ചെയ്തു.
അട്രാക്ഷൻ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് 3.5 കോടി ജനങ്ങളിലേക്ക് മനീഷ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇത്ര ഈസി ആയിട്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വേറെ ഇല്ല.
അതെ അതെ
അപ്പോൾ അവിടെ എനിക്ക് ഇപ്പോൾ വാസവദത്ത എന്ന് പറഞ്ഞ കഥാപാത്രത്തെ നെഞ്ചിലേറ്റിയ പല ആൾക്കാർക്കും ഞാനൊരു പാട്ടുകാരിയാണെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഒരു കലാകാരി എന്നുള്ളത്, നമ്മളൊക്കെ കലാകാരന്മാരായിട്ട് ജനിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ, സത്യം.
നമ്മുടെ കഴിവ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നടക്കണം എന്നുള്ളത് ഇത്ര ഈസി ആയിട്ട് കിട്ടുന്ന വേറൊരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 100 ദിവസം അതിൻ്റെ കണ്ടന്റ് എന്തോ ആയിക്കോട്ടെ, അവിടെ നമ്മൾ നമ്മുടെ മാന്യത കീപ്പ് ചെയ്ത് നമ്മുടെ ഗെയിം കൃത്യമായിട്ട് നടത്തി അവിടെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒറിജിനൽ ഓഫ് ബാറ്റിൽസ് എന്നായിരുന്നു നമ്മുടെ ഇത്. അത് ഇപ്പോൾ പുതിയ സീസൺ 6 സ്റ്റാർട്ട് ചെയ്ത് ഇത്ര ദിവസമായല്ലോ, ഈ ഒരു നിമിഷത്തിൽ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയട്ടെ, ഞങ്ങളെല്ലാവരും ഒറിജിനൽ ഓഫ് ബാറ്റിൽസ് തന്നെയായിരുന്നു.
Okay okay okay.